കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ പൊടുന്നനെ കെ സുധാകരനെ KPCC president സ്ഥാനത്ത് നിന്നും മാറ്റിയതിൽ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി പ്രവർത്തകരിൽ വലിയൊരു വിഭാഗം അമർഷത്തിലാണെന്നുള്ളതാണ് വ്യക്തം. വരുന്ന തെരഞ്ഞെടുപ്പിൽ UDF അധികാരത്തിലെത്തിയാൽ മുഖ്യമന്ത്രി പദം ആഗ്രഹിക്കുന്ന അനേകം പേർ കോൺഗ്രസ് നേതാക്കൾക്കിടയിലുണ്ട്. അവരുടെ സ്വന്തം താൽപര്യമാണ് കെ സുധാകരനെ നീക്കിയതിന് പിന്നിൽ എന്ന് വ്യക്തം. ഇന്ന് കേരളത്തിൽ പിണറായി വിജയനെതിരെ കൈചൂണ്ടി സംസാരിക്കാനും കോൺഗ്രസ് പ്രവർത്തകരിൽ ആവേശം വിടർത്താനും സുധാകരനല്ലാതെ മറ്റൊരു കോൺഗ്രസ് നേതാവ് ഇല്ലെന്നതാണ് സത്യം. അത്രയും ധീരനായ കെ സുധാകരനെ മാറ്റിയതിനുള്ള കാരണമായി കോൺഗ്രസ് നേതാക്കൾ പറയുന്നത് അദ്ദേഹത്തിന് അനാരോഗ്യമെന്നാണ്. അങ്ങനെയെങ്കിൽ 85 വയസ്സിലധികമുള്ളയാളും ആരുടെയെങ്കിലും പരസഹായത്തോടെ എണീറ്റ് നടക്കുന്ന കോൺഗ്രസിന്റെ ദേശീയ പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയല്ലേ ആദ്യം നീക്കേണ്ടതെന്ന് ആരും ചോദിച്ചാൽ അവരെ എങ്ങനെ കുറ്റം പറയാനാകും? ധീരനായ കെ സുധാകരനെ KPCC president സ്ഥാനത്ത് നിന്നും മാറ്റുമ്പോൾ ആ കാര്യവും കൂടി കോൺഗ്രസ് ഹൈക്കമാൻഡ് ഒന്ന് ചിന്തിക്കേണ്ടിയിരുന്നു. പിന്നെ കോൺഗ്രസ് വോട്ടുകൾ BJPയിൽ നിന്ന് പോകാതെ കോൺഗ്രസിൽ എത്തിക്കാനാണ് തിടുക്കത്തിൽ സുധാകരനെ മാറ്റി സണ്ണി ജോസഫ് എന്ന ക്രിസ്ത്യൻ നാമധാരിയെ KPCC president സ്ഥാനത്ത് കൊണ്ടുവന്നതെന്ന് വ്യാഖ്യാനവുമുണ്ട്. ഈ സണ്ണി ജോസഫ് പ്രസിഡന്റ് ആയതുകൊണ്ട് ക്രിസ്ത്യൻ വോട്ടുകൾ മുഴുവൻ കോൺഗ്രസ് പാളയത്തിൽ എത്തിക്കാൻ പറ്റുമെന്ന് എങ്ങനെ പറയാൻ പറ്റും? മറുവശത്ത് BJPയിൽ കത്തോലിക്ക അച്ഛന്മാരുടെയും ബിഷപ്പുമാരുടെയും ഒക്കെ ആശീർവാദത്തോടെ നിൽക്കുന്ന PC ജോർജും മകൻ ഷോൺ ജോർജും കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും മുൻ മന്ത്രി അൽഫോൺസ് കണ്ണന്താനവും ഒക്കെയുണ്ട്. ഇവരെയൊക്കെ കടത്തിവെട്ടി എങ്ങനെ സണ്ണി ജോസഫ് ക്രിസ്ത്യൻ വോട്ടുകൾ കോൺഗ്രസ് പാളയത്തിൽ എത്തിക്കാൻ പറ്റുമെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും KPCC president സ്ഥാനത്ത് നിന്ന് പുറത്തായ കെ സുധാകരൻ ഇനി അടങ്ങിയിരിക്കുമെന്ന് തോന്നുന്നില്ല. പ്രവർത്തകരിൽ കൂടുതൽ ആവേശം കൊള്ളിക്കുന്ന നിലപാടായിരിക്കും അദ്ദേഹം തുടരുക. സുധാകരൻ എന്നാൽ പ്രവർത്തകർക്ക് ആവേശമാണ്. അത് കെടാതെ നിലനിർത്താനാവും ഇനി സുധാകരന്റെ ശ്രമം. അതിനായി 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മത്സരിക്കുന്ന ധർമ്മടത്ത് അദ്ദേഹത്തിനെതിരെ കെ സുധാകരൻ മത്സരിച്ചെന്ന് വരാം. ഇവിടെ സുധാകരൻ മത്സരിക്കാൻ ഇറങ്ങിയാൽ പിണറായിക്ക് ശക്തമായ വെല്ലുവിളി ഉയർത്താൻ അത് UDF സംവിധാനത്തിൽ മൊത്തം ഒരു ആവേശമുണർത്തും. പുറമെ നിന്ന് നോക്കിയാൽ CPMന് ഏറ്റവും മുൻതൂക്കമുള്ള മണ്ഡലമാണ് ധർമ്മടം. എന്നാൽ പോലും പിണറായിയെ ഇഷ്ടപ്പെടാത്ത ഒരുപാട് സഖാക്കൾ ഈ മണ്ഡലത്തിൽ ഉണ്ടെന്നതാണ് സത്യം. പണ്ടൊരിക്കലും തോൽക്കില്ലെന്ന് മേനി നടിച്ചു നടന്ന PK കുഞ്ഞാലിക്കുട്ടിയെ അപ്രതീക്ഷിതമായി ഇറങ്ങിയ KT Jaleel കുറ്റിപ്പുറത്ത് തോൽപ്പിച്ച ചരിത്രവും നമ്മുടെ മുൻപിലുണ്ട്. അങ്ങനെയൊന്ന് സംഭവിച്ചാൽ കെ സുധാകരൻ കോൺഗ്രസ് പ്രവർത്തകരുടെ വലിയ ആവേശമായി മാറും. UDF ഭൂരിപക്ഷം നേടി അധികാരത്തിലെത്തിയാൽ കെ സുധാകരനെ മുഖ്യമന്ത്രിയാക്കണമെന്ന മുറവിളി പൊതുജനത്തിന്റെ ഭാഗത്തുനിന്ന് ഉയരുകയും ചെയ്യും. തന്നെ തഴഞ്ഞ കോൺഗ്രസ് നേതാക്കൾക്കിത് സുധാകരൻ കൊടുക്കുന്ന അടികൂടിയാകും. തുടർഭരണം നേടി ചരിത്രത്തിൽ ഇടം പിടിച്ച പിണറായി വിജയനെ കെട്ടുകെട്ടിച്ച ആളായി കെ സുധാകരൻ ജനം വാഴ്ത്തുകയും ചെയ്യും. അങ്ങനെ ഒരു സാഹചര്യമുണ്ടായാൽ രമേശ് ചെന്നിത്തലയോ VD സതീശനോ വേണുഗോപാലോ ഒന്നും ആയിരിക്കില്ല മുഖ്യമന്ത്രിയാവുക. ധീരനായ കെ സുധാകരൻ തന്നെയായിരിക്കും. Political desk, INNARIYAN news Keralam.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.